കേരളത്തിൽ ഉടനീളമുള്ള 300-ഓളം ഭിന്നശേഷിക്കാരുടെ കൂട്ടായ്മയായ ബാബുവിനൊപ്പം എന്ന വാട്സപ്പ് കൂട്ടായ്മയുടെ യുണൈറ്റഡ് ഗ്രൂപ്പ് രണ്ടത്താണി സംഘടിപ്പിച്ച രണ്ടാമത്തെ സ്നേഹസംഗമം കാടാമ്പുഴ ടു സ്റ്റാർ ടർഫിൽ വെച്ച് നടന്നു. കൂട്ടായ്മയിലെ മുതിർന്ന അംഗം പരീത് കോതമംഗലം സ്നേഹസംഗമം ഉദ്ഘാടനം ചെയ്തു. കൂട്ടായ്മയിലെ അഡ്മിന്മാരിൽ ഒരാളും സാമൂഹിക പ്രവർത്തകനുമായ മലപ്പുറം ശങ്കരനാരായണൻ അധ്യക്ഷനായിരുന്നു. ചടങ്ങിൽ മാറാക്കര ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റുമാരായ V Madhusoodanan, A P Moideenkutty master, Sharmaji Chottanikkara, ward member Neyyathur Kunhippa, United Group managing director Firoz Pallimalil, Kallan Usman, K P Surendran, Moorkath Ahammed master, Moideen Shah എന്ന കുട്ടിപ്പ, മുജീബ് താനാളൂർ എന്നിവർ സംസാരിച്ചു.
കൂടെ നടക്കുന്നത് സ്വർഗത്തിലൂടെ നടക്കുന്നത് പോലെയാണ്. ഇത്തരം ആളുകളുള്ളടത്തൊന്ന് ഇരിക്കുന്നത് സ്വർഗത്തിലിരിക്കുന്നത് പോലെയാണ്. 70,000-ത്തോളം വരുന്ന മാലാഖമാർ എപ്പോഴാണോ നിങ്ങളിതിൽ പ്രവേശിച്ചത്, ആ പ്രവേശിച്ച ആ സമയം മുതൽ എപ്പോഴാണോ നിങ്ങൾ ഇത് വിരമിക്കുന്നത്, ആ വിരമിക്കുന്ന സമയം വരെ നിങ്ങൾ ഈ ചെയ്യുന്ന സൽപ്രവൃത്തിക്ക് വേണ്ടി ജഗന്നിയന്താവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും എന്ന് പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹദീസിന്റെ പൊരുളായിട്ട് നമുക്ക് വായിച്ചെടുക്കാം. ഞാൻ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ ഈ പ്രവൃത്തി അങ്ങനെ ചെയ്യുന്നവരുണ്ട്. വളരെ സ്നേഹപരമായി നന്മയുടെ അംശത്തെ ചേർത്ത് പിടിക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങളിൽ കൂടുതൽ കൂടുതൽ പങ്കാളിയാകാൻ നമുക്കൊക്കെ കഴിയട്ടെ. അതിലൂടെ അവരെ നോക്കുന്ന മാതാപിതാക്കൾക്ക് സ്വർഗം ഉറപ്പാണ്. ആ സ്വർഗം ലഭിക്കാനുള്ള എല്ലാ തരത്തിലുള്ള പരിശ്രമത്തിന്റെ കൂട്ടത്തിൽ നമ്മളെല്ലാവരും പങ്കാളിയാവുക എന്നാണ് എനിക്ക് പറയാനുള്ളത്.
48 വർഷക്കാലം വീൽചെയറിൽ കഴിഞ്ഞ ശർമാജി ചോറ്റാനിക്കരയുടെ ഭാര്യ ശാന്തമ്മ ചേച്ചിയെ കാടാമ്പുഴയിലെ സാംസ്കാരിക സംഘടനയായ കൂട്ട് ഭാരവാഹികൾ പൊന്നാട അണിയിച്ച് ആദരിച്ചു. കാടാമ്പുഴ പടിഞ്ഞാറ് നിരപ്പ് അംഗനവാടിയിലെ കുട്ടികളുടെയും ഗ്രൂപ്പ് അംഗങ്ങളുടെയും വിവിധ കലാപരിപാടികളും പരിചയപ്പെടലും പരിപാടിയുടെ ഭാഗമായി നടന്നു. പ്രോഗ്രാം കോർഡിനേറ്ററും കാടാമ്പുഴ വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റുമായ പി പി ബഷീർ സ്വാഗതവും നൌഷാദ് നിയാ സ്പോർട്സ് വളാഞ്ചേരി നന്ദിയും പറഞ്ഞു.
നിങ്ങളെ മുന്നിൽ നിൽക്കുന്ന ആളുകളൊക്കെ ഒരു പ്രസംഗം കേൾക്കാൻ വേണ്ടി വന്നിരിക്കുന്ന ആളുകളല്ല എന്നുള്ള കൃത്യമായിട്ടുള്ള ബോധ്യമുണ്ട്. പക്ഷേ നിങ്ങളൊക്കെ കാണുമ്പോൾ ഇവിടെയുള്ള ആളുകൾക്ക് എന്തെങ്കിലുമൊക്കെ അവരുടെ അവരെ നിങ്ങളോടുള്ള ഇഷ്ടം പ്രകടിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ് അവരൊക്കെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സംസാരം കൂടിയിട്ടുണ്ടാവുന്നുള്ള അറിയാം. ഈ ചൂടുള്ള സമയമൊക്കെ ആയതുകൊണ്ട് ആർക്കെങ്കിലും മുഷിപ്പുണ്ടായിരുന്നെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. ഞാൻ വലിയ പ്രാസംഗികനൊന്നല്ല. എന്തായാലും ഇങ്ങനെ അവസരം തന്ന ഈ ഇതിന്റെ സംഘാടകർക്ക് നന്ദി പറയുന്നു. ഇന്ന് പ്രിയപ്പെട്ട സുഹൃത്ത് ഷാനവാസ് പറഞ്ഞപ്പോഴാണ് ഈ ഒരു പരിപാടി അറിഞ്ഞത്. എന്തായാലും നിങ്ങളൊക്കെ കാണാൻ പറ്റിയതിലും ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിച്ച ഇതിന്റെ സംഘാടകർക്ക് ഹൃദയം നിറഞ്ഞ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് അടുത്ത വർഷം നമുക്ക് ഇതിന് വിപുലമായിട്ട് കുറച്ചുകൂടൊക്കെ ആളുകളൊക്കെ അറിയുന്ന തരത്തിൽ ഇത്തരത്തിലുള്ള കുട്ടികളുടെയൊക്കെ കഴിവുകളൊക്കെ കൂടുതൽ നമുക്ക് പ്രകടിപ്പിക്കാൻ കഴിയുന്ന തരത്തിൽ നമുക്ക് പരിപാടികൾ സംഘടിപ്പിക്കാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എല്ലാവരും നന്മകളും നേരുന്നു. ബൈ.